ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരിക്കൽ കൂടി ദൈവം ഈ ദേശത്ത് എനിക്ക് നൽകിയ എൻ്റെ ആത്മീയ സഹോദരങ്ങളുടെ മുമ്പാകെ അവന്റെ വചനവുമായി നിൽപ്പാൻ ദൈവം തന്ന കൃപയെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം കരേറ്റുന്നു. യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം പതിനൊന്നാം വാക്യവും അതിന്റെ ആ പത്താം അധ്യായത്തിന്റെ ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, ഇത് ഈ മൂന്ന് നാല് വാക്യങ്ങളും വായിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം പതിനൊന്ന്. ഞാൻ നല്ല ഇടയൻ ആവുന്നു, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തന്റെ ജീവനെ കൊടുക്കുന്നു. അടുത്തത് ഇരുപത്തിയേഴ്, ആടുകൾ എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു, ഞാൻ അവയെ അറിയുകയും അവ എന്നെ അനുഗമിക്കുകയും ചെയ്യുന്നു. ഞാൻ അവയ്ക്ക് നിത്യജീവനെ കൊടുക്കുന്നു, അവ ഒരു നാളും നശിച്ചു പോകുകയില്ല, ആരും അവയെ എൻ്റെ കയ്യിൽ നിന്നും പിടിച്ചു പറിക്കുകയുമില്ല. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലവനും അതിപരിശുദ്ധനുമായ ഞങ്ങളുടെ സ്വർഗ്ഗ പിതാവേ, പൊന്നപ്പച്ച, ഈ അനുഗ്രഹപ്പെട്ട ദിവസത്തെ ഓർത്ത് നിനക്ക് സ്തോത്രം കരേറ്റുന്നു. അടിയങ്ങൾക്ക് നീ ദാനമായി നൽകിയിരിക്കുന്ന ഭവനങ്ങളിൽ ഇരുന്നു കൊണ്ട് കർത്താവെ, ഇന്ന് തിരുവചനം ശ്രവിപ്പാൻ തക്കവണ്ണം നീ അടിയങ്ങളെ ഒരുക്കിയ വൻകൃപയെ ഓർത്ത് സ്തോത്രം. ദൈവമേ, ഹല്ലേലൂയ, സ്തോത്രം. നീ അറിയാതെ ആരും തന്നെ നിന്റെ തിരുമുമ്പാകെ അടുത്ത് വന്നിട്ടില്ല. കർത്താവെ, ഇന്ന് പാടിയതുപോലെ കർത്താവെ, പരീക്ഷകളിലൊക്കെയും കടന്നു പോകുമ്പോഴും ഹല്ലേലൂയ, നീ അടിയ അടിയങ്ങൾക്ക് അടുത്ത തുണയായി ഇരുന്ന് അടിയങ്ങളെ പരിപാലിച്ച് വഴി നടത്തുന്നെന്ന് അടിയങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. കർത്താവെ, ഇന്ന് വായിച്ച തിരുവചനത്തെ മുമ്പാകെ സമർപ്പിക്കുന്നു. അടിയങ്ങൾ വായിച്ചു, നീ നല്ലിടയൻ, ഹല്ലേലൂയ, സ്തോത്രം. അത് മാത്രമല്ല, ഹല്ലേലൂയ, സ്തോത്രം, എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു. കർത്താവെ, അടിയങ്ങൾ വിശ്വസിക്കുന്നു, അടിയങ്ങൾ നിന്റെ ആടുകളാണ്, നീ അടിയങ്ങളുടെ ഇടയനാണ്, നല്ല ഇടയനാണ്. കർത്താവെ, ഇന്ന് അടിയന്റെ ശബ്ദമല്ല, ഇന്ന് അപ്പച്ചാ നിന്റെ ശബ്ദം, അടിയങ്ങളുടെ നല്ല ഇടയന്റെ ശബ്ദം കേട്ട് അടിയങ്ങൾക്ക് നിന്നിൽ സന്തോഷിപ്പാന്, നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവണ്ണം ഇടയാക്കണമേ. പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. ഞാന് ഈ വാക്യം ഇങ്ങനെ വായിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ കൂടി കടന്നുപോയ ചില കാര്യങ്ങളാണ് ഷെയർ ചെയ്യുവാനായി. ഞാൻ നല്ല ഇടയനാവുന്നു, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തന്നെ ജീവനെ കൊടുക്കും. ഇത് വായിച്ചപ്പോൾ ഉടൻ തന്നെ എൻ്റെ മനസ്സിൽ കൂടി കടന്നുപോയത് നമ്മുടെ ദാവീദിന്റെ സങ്കീർത്തനമായ, എല്ലാവരും ഇഷ്ടപ്പെടുന്ന സങ്കീർത്തനമായ ഇരുപത്തിയൊന്നാം സങ്കീർത്തനമാണ് കടന്നുപോയത്. ദാവീദ് അവിടെ വ്യക്തമായിട്ട് പറയുന്നു, യഹോവ എൻ്റെ ഇടയനാവുന്നു, എനിക്ക് ഹല്ലേലൂയ, എനിക്ക് ഒന്നിനും മുട്ടുണ്ടാകുകയില്ല. ആമേൻ. യഹോവ എൻ്റെ ഇടയനാവുന്നു. ദാവീദ് അത് പറയുവാൻ കാരണം എന്താണ്? ഞാൻ ചിന്തിച്ചു പോയ ഒരു കാര്യമാണ്. ദാവീദ് പറയുവാണ്, യഹോവ എൻ്റെ ഇടയനാവുന്നു.
എനിക്ക് മുട്ടുണ്ടാകില്ല. പച്ചയായ പുൽപ്പുറങ്ങളിൽ അവൻ എന്നെ കിടത്തുന്നു, സ്വസ്ഥയുള്ള വെള്ളത്തിനരികെ എന്നെ നടത്തുന്നു. നമ്മൾ ദാവീദിനെ കുറിച്ച് അവന്റെ പശ്ചാത്തലം ഒന്ന് ചിന്തിക്കുകയാണെങ്കിൽ, പഴയ നിയമം ഒക്കെയും നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ കാണുവാനായിട്ട് സാധിക്കുന്നത്, ദാവീദ് എവിടെയായിരുന്നു, എങ്ങനെയായിരുന്നു, ഏത് രീതിയിലുള്ളവനായിരുന്നു. എന്നാൽ തൻ്റെ മക്കളെ ഹല്ലേലൂയ സ്നേഹിക്കുന്ന ഒരു കർത്താവിനെ രുചിച്ചറിഞ്ഞ ദാവീദിനുണ്ടായ അനുഭവങ്ങൾ നമ്മൾ അവന്റെ ജീവിതത്തിൽ നോക്കുവാണെങ്കിൽ കാണുവാനായിട്ട് സാധിക്കും. ദാവീദ് വന വനങ്ങളിൽ കൂടെ തൻ്റെ ആടുകളെ മേയിച്ച്, അപ്പന്റെ ആടുകളെ മേയിച്ച് നടക്കുകയായിരുന്നു. എന്നാൽ അവന് ഒരു വിശ്വാസമുണ്ടായിരുന്നു, എന്നെ നടത്തുന്നൊരു കർത്താവുണ്ട്. ആമേൻ. എന്നെ പരിപാലിക്കുന്ന ഒരു കർത്താവുണ്ട്. എൻ്റെ ജീവിതത്തിൽ കഷ്ടങ്ങൾ വന്നാലും ദുരിതങ്ങൾ വന്നാലും എന്നെ പരിപാലിപ്പാൻ കഴിവുള്ളവൻ എൻ്റെ കൂടെയുണ്ടെന്നുള്ളൊരു വിശ്വാസം അവനുണ്ടായിരുന്നു. ആമേൻ. അതുകൊണ്ട് എന്താണ് ഇവിടെ നമ്മൾ വായിക്കുന്നു, ഞാൻ നല്ല ഇടയൻ. കർത്താവ് പറയാണ്, ഞാൻ നല്ല ഇടയൻ, നല്ല ഇടയൻ ആ നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തന്റെ ജീവനെ കൊടുക്കുന്നു. നമുക്കറിയാം, അവൻ ഫലസ്തീനെ കൊല്ലുവാനായിട്ട് പോകുമ്പോൾ അതിനു മുമ്പേ ശൗൽ രാജാവിനോട് പറയുന്ന പല കാര്യങ്ങളുണ്ട്. ഞാൻ വനത്തിലായിരുന്നപ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, പലതും ഞാൻ ചെയ്തിട്ടുണ്ടെന്ന്. നമ്മൾ നോക്കുമ്പോൾ ഒരു ചെറിയ ബാലനാണ്, അധികം അധികം ഹൈറ്റ് ഒന്നുമില്ലാത്ത ചെറിയ ബാലനെ കൊണ്ട്, ഹല്ലേലൂയ സ്തോത്രം. എന്നാൽ അവനിൽ ഒരു അനു ഒരു നന്മയുണ്ടായിരുന്നു. അവൻ ഒരു ദൈവത്തിൽ ആശ്രയം വെച്ചിരുന്നു. അവന്റെ ആശ്രയം ഒരു മുഴുവനും ദൈവത്തിലായിരുന്നു. അവൻ ഇരുട്ടിലല്ല. അവൻ വനത്തിൽ കൂടി നടക്കുമ്പോഴും അവൻ ഇരുട്ടിലല്ല, ആത്മീയ വെളിച്ചത്തിൽ കൂടി അവൻ നടക്കുകയായിരുന്നു. അതാണ് ഞാൻ എൻ്റെ മനസ്സിൽ കൂടി കടന്നുപോയ ഒരു ചിന്ത. ഒരു ഇരുട്ടിൽ കൂടി സഞ്ചരിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും ഇങ്ങനെ ആത്മീയ വെളിച്ചമില്ലാതെ, ആത്മീയ ശക്തിയില്ലാതെ ഒന്നും ചെയ്യുവാൻ സാധിക്കുകയില്ല. എന്നാൽ അവൻ വിശ്വസിച്ച ദൈവം എല്ലാവരിലും എല്ലാ കാര്യത്തിനും എനിക്ക് മതിയായവനാണെന്ന് പൂർണ്ണമായ ഒരു വിശ്വാസമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇരുപത്തിയൊന്നാം സങ്കീർത്തനത്തിൽ അവൻ പറയുന്നത്, യഹോവ എൻ്റെ ഇടയനാവുന്നു, ഞാൻ ഏതുവഴിയൊക്കെയും കടന്നുപോയാൽ. ആ സങ്കീർത്തനം മുഴുവൻ നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ കാണാൻ സാധിക്കും എന്താണ് ആ ഒന്ന് മുതൽ നാല് വരെ ഉള്ളത്. ഒരു പ്രത്യാശയുടെ, ഒരു അനുഗ്രഹത്തിന്റെ വാക്കുകളാണ് നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. അവൻ പിന്നെ ലാസ്റ്റ് അതിന്റെ ആ ഇരുപത്തിമൂന്നാം സങ്കീർത്തനം ലാസ്റ്റ് പറയുകയാണ്, നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെ എന്നെ പിന്തുടരും, ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും. ആമേൻ. അവൻ അറിയാം എന്തെല്ലാം പ്രശ്നങ്ങളുടെ നടുവിലും എന്തെല്ലാം ഉണ്ടായാലും എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു നന്മ കാണുവാൻ, ഒരു അനുഗ്രഹം കാണുവാൻ എൻ്റെ ദൈവം ഇടയാക്കും. അതുകൊണ്ടാണ് നോക്കണം, ഇശായിയുടെ മകനിൽ ആരെയാണ് കർത്താവ് തിരഞ്ഞെടുക്കേണ്ടതെന്ന് പ്രവാചകനെ വിട്ട് പറയിച്ചപ്പോൾ ഏറ്റവും കഴിവുള്ള എല്ലാ അവന്റെ മക്കളെ ഒക്കെയും കൊണ്ടുവന്ന് അടുത്ത് നിർത്തി. എന്നാൽ അവരെ ആരെയും അനുഗ്രഹിക്കുവാൻ പ്രവാചകനോട് പറഞ്ഞില്ല. എന്നാൽ ഒരുവൻ വനത്തിലായിരുന്ന അവനെ വിളിക്ക എന്ന് പറഞ്ഞ് അവൻ വന്നതിന് ശേഷം അവന്റെ മേൽ അഭിഷേകം തൈലം ഒഴിച്ചതിന് ശേഷം അവനുണ്ടായ മാറ്റങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നുവെച്ചാൽ നല്ലിടയനായ ദൈവം അവനെ മുന്നമേ കണ്ടിരുന്നു. ആമേൻ. അതുപോലെ നമ്മളെ ഓരോരുത്തരെയും ദൈവം മുന്നമേ ക നമ്മൾ അമ്മയുടെ ഉദരത്തിലായിരുന്നപ്പോൾ തന്നെ, ഉരുവായപ്പോൾ തന്നെ നമ്മളെക്കുറിച്ച് കർത്താവിനൊരു ഉദ്ദേശമുണ്ട്. എന്നാൽ നാം കാണേണ്ട ദൈവത്തെ, നമ്മുടെ രക്ഷകനെ നാം കാണേണ്ട രീതിയിൽ അവന്റെ സന്നിധിയിൽ നമ്മളെ തന്നെ സമർപ്പിച്ച് അടുത്ത് വരുമെങ്കിൽ, അവനെ രുചിച്ചറിയുമെങ്കിൽ, നമ്മുടെ ജീവിതത്തില് കർത്താവ് നൽകിയിരിക്കുന്ന വാഗ്ദത്തങ്ങളെ തെളിഞ്ഞ് കാണുവാന്, അവൻ തരുന്ന ആത്മീയ ആത്മാവിന്റെ വെളിച്ചത്തിൽ തെളിഞ്ഞു കാണുവാനായിട്ട് നമുക്ക് സാധിക്കും. അതാണ് ദാവീദിനുണ്ടായ അനുഭവം. നമ്മൾ പഠിക്കുമ്പോൾ യോസഫിന്റെ കാര്യം പഠിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. യോസഫ് ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടു. അതൊക്കെയും അവന്റെ സഹോദരന്മാർക്ക് ഇഷ്ടമല്ലാത്തതായിരുന്നു. എന്നാലും അവൻ അവന്റെ ദൈവത്തെ മറന്ന് ജീവിക്കാനല്ല അവൻ തീരുമാനിച്ചത്. ആ ദൈവത്തെ മുറുകെ പിടിച്ചു തന്നെ ജീവിച്ചു. അതുകൊണ്ട് അവന്റെ വഴികളിൽ കഷ്ടങ്ങൾ ഉണ്ടായിരുന്നു, പ്രയാസങ്ങൾ ഉണ്ടായിരുന്നു. നാം ഓരോരുത്തരും ചിന്തിക്കുന്നത്, അയ്യോ ഞാൻ ദൈവത്തെ വിളിച്ചു, ദൈവത്തിന്റെ ഇഷ്ടപ്രകാരം ജീവിതത്തെ മുന്നോട്ട് നയിച്ചു, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാൻ കിട്ടുന്ന സമയങ്ങളൊക്കെയും ദൈവത്തിന് സ്തോത്രം കരുതുന്നുണ്ട്, പിന്നെ എൻ്റെ ജീവിതത്തിൽ എന്താണ് ഈ കഷ്ടങ്ങൾ? ഞാൻ ഒന്നും ഈ ബൈബിളിൽ പഠിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ദൈവ മക്കൾക്ക് കഷ്ടങ്ങളുണ്ട്, അത് നിരവധിയാണ്. എന്നാൽ ദൈവമക്കൾക്ക് വിടുതലും കൂടെയുണ്ട്. ആമീൻ. വിശ്വസിക്കുന്നവർക്ക് ഒരു ആമീൻ അവിടെ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് പറയാം. ദൈവ മക്കൾക്ക് കഷ്ടങ്ങളുണ്ട് നിശ്ചയം. എന്നാൽ അവനെ വിടുവിക്കുന്ന കർത്താവിന്റെ കരങ്ങൾ കൂടെയുള്ളപ്പോൾ ആ കഷ്ടങ്ങളില് വിടുതൽ നൽകി ഒരു അനുഗ്രഹിക്കുന്ന ദൈവത്തിന്റെ കരങ്ങളുടെ സ്പർശനം നമുക്ക് ഹല്ലേലൂയ വിശ്വസിക്കുന്നുവെങ്കിൽ, ഹല്ലേലൂയ ആത്മാർത്ഥമായി ആത്മാവിന്റെ നിറവിൽ നാം അവനെ ഹല്ലേലൂയ ആശ്രമിച്ച് ജീവിക്കുന്ന ഒരു ദൈവ പൈതലെങ്കിൽ ഹല്ലേലൂയ അവന്റെ തലോടലും അവന്റെ കരുതലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതല്ലേ ഇപ്പോൾ നമ്മൾ പാടിയപ്പോൾ പാട്ട് ഞാൻ വിചാരിച്ചു ഈ പ്രസംഗം പറയാനായിട്ട് ഞാൻ മനസ്സിൽ തിരിഞ്ഞു, ഞാൻ ഒരിക്കലും ബിജു ബ്രദറിനോട് പറഞ്ഞില്ല, ബിജു ബ്രദർ എങ്ങനെ ഈ പാട്ടെടുത്തു? എനിക്കായി കരുതുന്നവൻ. I mean, അപ്പോൾ നമുക്കായി കരുതുന്ന ഒരു കർത്താവ് നമുക്കുണ്ട്. ആ വിശ്വാസം നമ്മളിൽ ഉണ്ടെങ്കിൽ, ആ വിശ്വാസം നമ്മളിൽ ഉണ്ടെങ്കിൽ നാം തീ കൂടെ കടന്നു പോയിക്കോട്ടെ. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിലെ ശത്രുക്കളുടെ ഭയങ്കരമായ പ്രയാസങ്ങളിൽ കൂടെ കടന്നു പോയിക്കോട്ടെ, എന്നാൽ നല്ലിടയൻ അത് നോക്കി നിൽക്കുന്നവരല്ല അല്ല നമ്മുടെ നല്ലിടയൻ. അവൻ പറയുന്നു, ആടുകൾക്ക് വേണ്ടി തന്റെ ജീവനെ കൊടുക്കുന്ന ഒരു കർത്താവാണ് നമുക്കുള്ളത്. Praise the Lord, hallelujah. ആടുകൾക്ക് വേണ്ടി, ആടുകൾ എന്ന് പറയുന്നത് നാം ഓരോരുത്തർക്കും വേണ്ടി തന്റെ ജീവനെ, ഹല്ലേലൂയ സ്തോത്രം, നമ്മുടെ പാപക്കറകളെ ശുദ്ധീകരിപ്പാൻ, നമ്മളെ വീണ്ടെടുക്കുവാൻ, നമ്മെ അവന്റെ സ്നേഹത്തിലാക്കുവാൻ, ഹല്ലേലൂയ ഹല്ലേലൂയ ഇറങ്ങിയ ഹല്ലേലൂയ തന്റെ പിതാവ് നമുക്ക് വേണ്ടി അയച്ച പുത്രൻ ആണ് പറയുന്നത്, ഞാൻ നല്ലിടയൻ. ആടുകൾ തന്റെ ജീവന്, ആടുകൾക്ക് വേണ്ടി തന്റെ ജീവനെ കൊടുക്കുന്നു. ആമീൻ, ഹല്ലേലൂയ. അവൻ കൊടുത്തില്ലേ? എന്നെയും നിങ്ങളെയും വീണ്ടെടുക്കുവാൻ, എന്നെയും നിങ്ങളെയും രക്ഷിക്കുവാൻ, എന്നെയും നിങ്ങളെ പാപക്കുഴിയിൽ നിന്ന് വീണ്ടെടുക്കുവാൻ, ആ ചെളിക്കുണ്ടിൽ നിന്ന് വീണ്ടെടുക്കുവാൻ, നമ്മളെ സന്തോഷിപ്പിക്കുവാൻ, നമ്മളെ ഹാലലുയ ഹാലലുയ നമ്മുടെ ഹാലലുയ അനുഗ്രഹിക്കുവാൻ, ഹാലലുയ പാപക്കുണ്ടിൽ നിന്നും വീണ്ടെടുത്ത ഒരു കർത്താവ് ആണ് നമ്മുടെ മധ്യത്തിലുള്ളത്. ആ ദൈവമാണ് നമ്മളെ ഇന്ന് വരെയും നടത്തിയത്. നമ്മുടെ ജീവിതത്തിൽ കഷ്ടങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്. നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യം, എന്നാൽ അതിൽ നിന്നൊക്കെ യഹോവ വിടുവിക്കുന്നുവെന്ന് തന്റെ തിരുവചനം പഠിപ്പിക്കുന്നു. ഹാലലൂയ സ്തോത്രം, ഹാലലൂയ. അപ്പോൾ നമുക്ക് കഷ്ടങ്ങളുണ്ട്, ഹാലലൂയ. എന്നാൽ നാം ദൈവത്തിൽ ആശ്രയം വയ്ക്കുന്നുവെങ്കിൽ, ഞാൻ മുമ്പ് പറഞ്ഞ പോലെ അവന്റെ കരങ്ങൾ നമ്മളെ ഹല്ലേലൂയ തലോടും, നമ്മളെ വീണ്ടെടുക്കും, നമ്മളെ അനുഗ്രഹിക്കും. ഹല്ലേലൂയ. അതിനായിട്ട് നമുക്ക് ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ സമർപ്പിക്കാം. കർത്താവേ, ഞാൻ നിന്നെ രുചിച്ചറിഞ്ഞു, എന്നാൽ രുചിച്ചറിഞ്ഞുവെങ്കിലും എനിക്ക് കഷ്ടങ്ങൾ വരുമ്പോൾ, എൻ്റെ ജീവിതത്തിലെ പ്രയാസങ്ങള്, ദുരിതങ്ങള് ഒക്കെയും കടന്നു വരുമ്പോൾ ഞാൻ പലപ്പോഴും മറുതലിച്ച് പിറുപിറുത്തുപോയ സംഭവങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട്. ഞാൻ വിശ്വസിച്ചു, ഞാൻ വിശ്വസിക്കുന്നു, ഇപ്പോഴും വിശ്വസിക്കുന്നത് നല്ലിടയനാണ്. എന്നാൽ പ്രയാസങ്ങളുടെ മധ്യത്തിൽ കൂടി വന്നപ്പോൾ ഞാൻ എൻ്റെ ഹല്ലേലൂയ, ഞാൻ ഇരുട്ടിൽ നടക്കുന്നവനെ പോലെ തപ്പിത്തടഞ്ഞ് ഞാൻ നിന്നെ മറുതലിച്ചു പോയ അവസരങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട്. ദൈവമേ, വീണ്ടും എന്നെ പ്രകാശിപ്പിക്കണമേ. നമുക്കറിയാം, ദാ ഈ ദാവീദിനെ എടുക്കുകയാണെങ്കിൽ ദാവീദ് അഭിഷേകം ലഭിച്ചവനാണ്. എന്നാൽ അവന്റെ ജീവിതത്തിലും ഒരു പിന്തിരിപ്പൻ അവസരമുണ്ടായി. നമുക്കറിയാം, അതാ അത് പിന്നെ അവൻ അനുദപിക്കുന്നതാണ് അമ്പത്തൊന്നാം സങ്കീർത്തനം. നമ്മുടെ ജീവിതത്തിലും കടന്നു വരാം, കടന്നു വരുന്നില്ലെന്ന് ഞാൻ പറയുന്നില്ല. എന്നാൽ നീ അനുതാപ അനുതാപ ഹൃദയത്തോടെ ദൈവസന്നിധിയിൽ എന്നും നീ ഹല്ലേലൂയ വിശ്വസ്തനായി നിൽക്കുന്നുവെങ്കിൽ ഹല്ലേലൂയ നിന്റെ കുറവുകളെ ഏറ്റുപറഞ്ഞ് കർത്താവെ എന്നെ ശക്തിപ്പെടുത്തണമേ, എന്നെ ബലപ്പെടുത്തണമേ, നീ ആഗ്രഹിക്കുന്ന പ്രകാരം നിന്റെ വാഗ്ദത്തം എന്റെ മേൽ എന്താണെന്നുള്ളത് അത് മനസ്സിലാക്കി എന്നെ നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ദൈവ പൈതലെങ്കിൽ അവൻ നല്ല ഇടയനായി കൂടെ ഇരുന്നുകൊണ്ട് അവന്റെ ശബ്ദം കേട്ട് നമുക്ക് നടപ്പാൻ. ഹല്ലേലൂയ സ്തോത്രം. അവൻ എന്നിലും നിങ്ങളിലും എന്താഗ്രഹിക്കുന്നുവോ അത് നമ്മളെ കാണിച്ചു തന്ന് വഴി നടത്തുന്ന ഒരു കർത്താവ്, ഒരു നല്ല ഇടയനാണ് നമുക്കുള്ളത്. ആ ദൈവത്തെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് ജീവിക്കാം. ഹല്ലേലൂയ. അടുത്തത് പറയുന്നു, ഹല്ലേലൂയ, എന്റെ ആടുകൾ എന്റെ ശബ്ദം കേൾക്കുന്നു. ആമീൻ. ഹല്ലേലൂയ സ്തോത്രം. ചിലപ്പം നമ്മൾ വിചാരിക്കും ഹല്ലേലൂയ കർത്താവ് എന്നോട് സംസാരിക്കുമെന്ന്. അല്ല, കർത്താവ് സംസാരിക്കും, നിശ്ചയം സംസാരിക്കും. കർത്താവ് സംസാരിക്കുന്നത് ചിലപ്പം നമ്മളെ മക്കളെ കൊണ്ടായിരിക്കും. ഹല്ലേലൂയ. ചിലപ്പോൾ ഹല്ലേലൂയ നമുക്ക് ചുറ്റുപാടുമുള്ള നമ്മുടെ ആത്മീയ സ്നേഹിതന്മാരെ കൊണ്ടായിരിക്കും. എന്നാൽ ഹല്ലേലൂയ അത് നമ്മൾ വിശ്വസിച്ച് ഏറ്റെടുക്കുമെങ്കിൽ ഹല്ലേലൂയ സ്തോത്രം. ചിലർ പറയാറുണ്ട്, ആ കൊച്ചു പയ്യനെയും കൊണ്ട് വചനം പറയിപ്പിക്കുന്നു, എന്താണ് എന്താണ് അവനോടുള്ളത്? അല്ല, ആമേൻ. നമ്മൾ വിശ്വസിക്കേണ്ടത് ഒരു കുഞ്ഞു പൈതലിനെയും കൊണ്ടും ശബ്ദിപ്പിക്കാൻ കഴിവുള്ളവനാണ് നമ്മുടെ കർത്താവ്. വചനം അത് പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ ആർത്തു ചൊല്ലിയില്ലെങ്കിൽ കല്ലുകൾ ആർത്തു ചൊല്ലും. അതുപോലെയല്ല ഹല്ലേലൂയ പിന്നെയും പറയുന്നുണ്ട്, മക്കള് ആർക്കുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. ഞാൻ ആ ഭാഗത്തോട് കിടക്കുന്നില്ല. ഹല്ലേലൂയ സ്തോത്രം. ഹല്ലേലൂയ. എന്റെ ആടുകൾ എന്റെ ശബ്ദം കേൾക്കുന്നു. ആമേൻ. എന്റെ ആടുകൾ, കർത്താവിന്റെ ആടെന്ന പദവിക്ക്, കർത്താവിന്റെ ആടെന്ന പദവിക്ക് നാം യോഗ്യനെങ്കിൽ ഹല്ലേലൂയ കർത്താവിനറിയാം ഈ ആടിന് ഹല്ലേലൂയ എരേ ഈ ആടിന് വേണ്ട തീറ്റി കണ്ടുപിടിക്കുവാൻ സാധ്യമല്ല. അവനൊരു ശത്രുക്കളുടെ മുമ്പിൽ പെട്ടുപോയാൽ അതിനെ അതിജീവിക്കുവാൻ അവന് സാധിക്കുകയില്ലെന്ന് നമ്മുടെ കർത്താവിന് അറിയാം. ആ നല്ലിടയിലാണ് നമ്മുടെ ആശ്രയം. ഹല്ലേലൂയ. ആ അങ്ങനെയുള്ള ആ നല്ലിടയന്റെ മുമ്പാകെയാണ് നാം ഓരോരുത്തരും ഇന്ന് ഇരിക്കുന്നത്. ആ നല്ലിടയന്റെ ശബ്ദം നമ്മളെ മറ്റുള്ളവരെ കൊണ്ട്, മറ്റുള്ള തന്റെ ആത്മീയ ഹല്ലേലൂയ സ്തോത്രം ആടുകളെ കൊണ്ട് നമ്മളോട് അറിയിക്കുമ്പോൾ നമ്മളത് വിശ്വസിച്ച് ഏറ്റെടുത്ത് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നുവെങ്കിൽ ഹല്ലേലൂയ അവൻ ഹല്ലേലൂയ നമ്മുടെ മുൻപേ നടക്കും. ആമേൻ. ഹല്ലേലൂയ സ്തോത്രം. നമ്മളെ മുന്നേ നടന്ന് നമ്മളെ വഴി നടത്തും. നമുക്കറിയാം ഇസ്രായേൽ മക്കളെ എങ്ങനെ വഴി നടത്തിയെന്ന്. ഹല്ലേലൂയ. തന്റെ ജാതി ഹല്ലേലൂയ താൻ തെരഞ്ഞെടുത്ത മക്കളെ എപ്രകാരം നടത്തി എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ആ ദൈവം ഇന്നും നമുക്കായി ജീവിക്കുന്നു. നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ നോക്കുമ്പോൾ നമുക്ക് നമ്മളെ പ്രയാസപ്പെടുത്തുന്നത്, നമുക്ക് ദുഃഖമുണ്ടാക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളെക്കുറിച്ച് ഉള്ള ആവലാതികളൊക്കെയും കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ വിശ്വസിക്കുന്ന ഹല്ലേലൂയ, നാം വിശ്വസിക്കുന്ന കർത്താവ് നമ്മുടെ കൂടെയുണ്ട്, ആ നല്ലിടയന്റെ കൂടെ ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഏവനും ഹല്ലേലൂയ ഇന്ന് ഹല്ലേലൂയ ആ പ്രയാസം കാണുമെങ്കിൽ നാളെ നീ കാണും നിശ്ചയം. ഹല്ലേലൂയ, തന്റെ കുഞ്ഞുങ്ങളുടെ മേലുള്ള അനുഗ്രഹം, അവൻ കൊടുക്കുന്ന അനുഗ്രഹം നിശ്ചയമായി കാണുവാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ ഹല്ലേലൂയ അവരെ കർത്താവ് ഉയർത്തുന്നത് കാണുവാനായിട്ട് സാധിക്കും. നീ ചെയ്യേണ്ടത് ഒന്ന് മാത്രമാണ്, ഹല്ലേലൂയ, ആ നല്ലിടയന്റെ നല്ലാടായി ജീവിക്കുവാൻ നീ ശ്രദ്ധിക്കുന്നുവെങ്കിൽ, അവന്റെ ശബ്ദം കേട്ട് അവന്റെ ഇഷ്ടം അനുസരിച്ച് ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നുവെങ്കിൽ ഹല്ലേലൂയ സ്തോത്രം, നമുക്കത് കാണുവാനായിട്ട് സാധിക്കും. നമ്മളെ ഹല്ലേലൂയ സ്തോത്രം ഒന്ന് ആ അത് കഴിഞ്ഞിട്ട് പറയുന്നുണ്ട്, അവൻ നിത്യജീവനെ കൊടുക്കുന്നു, അവ ഒരു നാൾ നശിച്ചു പോകുകയില്ല, ആരും അവയെ എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കുകയില്ല. നമുക്ക് തോന്നാമായിരിക്കും ഞാൻ പട്ടുപോകുമെന്ന്, എന്നാൽ പട്ടുപോകാതെ വണ്ണം നമ്മളെ കാത്തുപരിപാലിപ്പാൻ കഴിവുള്ള കർത്താവ് തന്റെ കരങ്ങളിൽ താങ്ങി നമ്മളെ വഴി നടത്തും. ഹല്ലേലൂയ. ആ ആ പാട്ടിൽ തന്നെ എല്ലാം ഉണ്ട്. ഞാൻ ഇന്നൊരു വചനം പറയേണ്ട ആവശ്യമില്ല. ആ ഇന്ന് ബിജുബദർ പാടിയ പാട്ടിൽ തന്നെ എല്ലാ ഒരു ദൈവ പൈതലിന് വേണ്ടിയ എല്ലാ അനുഗ്രഹങ്ങളും അതിനകത്ത് അടങ്ങിയിരിക്കുന്നു. ഹല്ലേലൂയ. ഇരുപത്തിയൊന്നാം സങ്കീർത്തനം ഹല്ലേലൂയ ദാവീദ് ചുമ്മാതെ എഴുതിയതല്ല, ഈ കർത്താവിനെ രുചിച്ചറിഞ്ഞ് എഴുതിയതാണ്, ഈ കർത്താവിനെ മനസ്സിലാക്കി എഴുതിയതാണ്, ഈ കർത്താവിനെ ഹല്ലേലൂയ ചെയ്ത അത്ഭുതങ്ങൾ, അവന് വേണ്ടി ചെയ്ത അടയാളങ്ങളെല്ലാം കണ്ടുകൊണ്ട് അവൻ എഴുതിയതാണ്. അവൻ്റെ ഒരു സാക്ഷ്യമാണെന്ന് എനിക്ക് തോന്നുന്നു. ഹല്ലേലൂയ. അല്ലെങ്കിൽ നമുക്കറിയാം ശൗൽ രാജാവിന്റെ ഹല്ലേലൂയ കയ്യിൽ നിന്നും എത്ര പ്രാവശ്യമാണ് കർത്താവ് വിടുവിച്ചത്. ഹല്ലേലൂയ. അവൻ പട്ടുപോകാമായിരുന്നു. എന്നാൽ അവൻ ചെയ്തൊരു നന്മ നമ്മൾ ഓർക്കണം. അവൻ ഒരിക്കലും അവസരങ്ങൾ കിട്ടിയിട്ട് പോലും ആ രാജാവിനെതിരായിട്ട് പ്രവർത്തിച്ചിട്ടില്ല. ഹല്ലേലൂയ. അവന് ഹല്ലേലൂയ പ്രതികാരം കർത്താവിനുള്ളത്. ഹല്ലേലൂയ. നമ്മള് കർത്താവിന്റെ സന്നിധിയിൽ ആശ്രമിച്ച് ജീവിക്കുന്നുവെങ്കിൽ നമ്മുടെ ചിലപ്പോ നമ്മുടെ സഹോദരങ്ങളായിരിക്കും നമ്മുടെ ശത്രുക്കൾ, ചിലപ്പോ നമ്മുടെ ഹല്ലേലൂയ കൂടെ ജോലി ചെയ്യുന്നവരായിരിക്കും നമ്മുടെ ശത്രുക്കൾ. അവരെ കണ്ട് ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഞാൻ നല്ലിടയന്റെ ആടാണ്. ഹല്ലേലൂയ. ആ നല്ലിടയന്റെ സാന്നിധ്യം എൻ്റെ കൂടെയുണ്ട്. ഹല്ലേലൂയ. ആ നല്ലിടയൻ എന്നെ ഇരുട്ടിൽ നടത്തുകയില്ല. ആ നല്ലിടയന്റെ വെളിച്ചത്തിലാണ് ഞാൻ നടക്കുന്നത്. അവൻ വെളിച്ചമായിട്ടാണ് കടന്നു വന്നത്. ആ വെളിച്ചത്തിലാണ് നടക്കുന്നത്. ആ വിശ്വാസം നമുക്കുണ്ടെങ്കിൽ ഹല്ലേലൂയ ഇരുട്ടിൽ തപ്പിത്തടയുവാൻ നമ്മളെ ദൈവം ഇടയാക്കത്തില്ല.
നമ്മൾ ചിന്തിക്കും, അയ്യോ എങ്ങനെ ഞാൻ ഈ പാലം കടക്കും, അല്ലെങ്കിൽ എങ്ങനെ ഞാൻ ഈ നദിക്ക് അപ്പുറം കടക്കും. ഹല്ലേലൂയ. ഈ നദിയെ നോക്കി നീ ഭാരപ്പെടേണ്ട ആവശ്യമില്ല. അത് ചിലപ്പോൾ നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകുന്ന നദിയായിരിക്കും. ഹല്ലേലൂയ. എന്നാൽ അതിന്റെ മധ്യത്തിൽ പ്രവർത്തിക്കുന്ന ഒരു കർത്താവുണ്ട്. തന്റെ മക്കളെ കരയിൽ കൂടി നടത്തിയൊരു കർത്താവുണ്ട്. അവർക്ക് മുമ്പും പിൻപും ഹല്ലേലൂയ വെളിച്ചമായി നിന്ന ഒരു കർത്താവുണ്ട്. ഹല്ലേലൂയ. അവരുടെ ഹല്ലേലൂയ കാലുകളെ ഹല്ലേലൂയ വേദനിപ്പിക്കാത്ത ഒരു കർത്താവുണ്ട്. അവരുടെ വസ്ത്രങ്ങളെ മുഷിപ്പിക്കാത്ത ഒരു കർത്താവുണ്ട്. ആ കർത്താവ് ഇന്ന് നമുക്കായി ജീവിക്കുന്നു. നമ്മൾ അവന്റെ ആടുകളാണെന്ന് വിശ്വാസമുണ്ടെങ്കിൽ, ആ വിശ്വാസത്തിലാണ് ഞാനും നിങ്ങളും നിൽക്കുന്നുവെങ്കിൽ നമുക്ക് രോഗങ്ങൾ കടന്നു വരാം, പ്രയാസങ്ങൾ കടന്നു വരാം. എന്നാൽ ആ അത്യുന്നതന്റെ മറവിലാണ് വസിക്കുന്നുവെങ്കിൽ ആ രോഗങ്ങൾ നമുക്ക് വിടുതലായി കാണുവാനായിട്ട് സാധിക്കും. ഈ ദൈവവചനങ്ങളാൽ നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ഈ ദൈവവചനങ്ങളാൽ ദൈവം നമ്മളെ കൂടുതലായി അനുഗ്രഹിക്കട്ടെ. ഈ ദൈവവചനത്തിൽ അടി ഉറച്ചുകൊണ്ട് വിശ്വസിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ തക്കണം ദൈവം നമ്മളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തട്ടെ, ബലപ്പെടുത്തട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി എൻ്റെ വചനത്തിൽ നിന്നു ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.